വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി എരിപുരത്ത് നിന്നും പഴയങ്ങാടിയിലേക്ക് പദയാത്രയും പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ബഹുജന സംഗമവും സംഘടിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വിഭാഗത്തെയും ചേർത്തുകൊണ്ട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിന്റെ മാത്രം ഉത്തരവാദിത്വത്തിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് ഒരു കൂട്ടായ്മയായി ഈ സാമൂഹ്യ വിപത്തിനെ, ലഹരിയെയും അക്രമോത്സുകമായ നിലപാടിനെയും ഇല്ലാതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണമെന്ന ആഹ്വാനമാണ് ഇത്തരത്തിലൂടെ സിപിഐഎം പരിപാടികളിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷിമ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Chandran, M V Rajeevan, K V Santhosh, K P Mohanan, C V Kunhiraman, M K Sukumaran, P Govindan എന്നിവർ സംസാരിച്ചു.